ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടോ? ഇതിനൊരു ശാസ്ത്രമുണ്ട്. പണ്ട് ഈ വൈദ്യുതി ലൈറ്റൊന്നും ഇല്ലായിരുന്ന സമയത്ത് ഈ ഒരു വെട്ടവും കൊണ്ട് ദേ ചിമ്മിനി ഉണ്ടോ? ഈ ചിമ്മിനിയായിട്ട് ഇങ്ങനെ ഒരാൾ ഇറങ്ങിയതിന്റെ കഥയാണ് ഇവര് ഈ പിശാചുക്കളുടെ ഇതായിട്ട് നമുക്ക് അനുസ്മരിക്കുന്നത്, ഈ ക്യാൻഡിലുമായിട്ട് ഇറങ്ങുന്നതിന്റെ. അതാണ്ട് മുകളിലൊരു പിശാച് ഇരിപ്പുണ്ട്. അതാണ്ട് ഇതെല്ലാം വീടുകളിൽ കൊണ്ട് ഡെക്കറേഷൻ ചെയ്ത് വെക്കുന്ന കാര്യങ്ങളാണ്. മുഴുവൻ തലയോട്ടിയും പിശാചും ഒക്കെയാണ് ഇതിന്റെ അടയാളം. ഇത് കണ്ടോ, നിറച്ച് തലയോട്ടികളെല്ലാം ഉണ്ട്. ഇതെല്ലാം വീടുകളിൽ കൊണ്ട് ഡെക്കറേഷൻ ചെയ്ത് വെച്ച് മത്തങ്ങായും വെച്ച് മുഴുവൻ പല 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 തലയോട്ടികളാണ്. പച്ച കളറിലെ തലയോട്ടി. പിന്നെ ഇതിനകത്തല്ല ഇനി ലൈറ്റും കൂടി ഇടും. ലൈറ്റും കൂടി ഇട്ട് കഴിയുമ്പോൾ ചിരിയും ബഹളവും. മത്തങ്ങ ഉണ്ടോ പല പല ഡിസൈനിൽ വെച്ചിട്ട് ഇതെല്ലാം വീട്ടിൽ കൊണ്ട് ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ട് പിന്നെ പിള്ളേർ മുട്ടായിയായിട്ട് കറുത്ത വേഷം ഇട്ടുകൊണ്ട് പിള്ളേരിങ്ങനെ നടക്കും. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.